നിങ്ങളുടെ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ നേരെ ഒന്ന് നിരീക്ഷിച്ചാൽ മതി. പലപ്പോഴും അത് ടിക്കറ്റ് എടുക്കാതെ കോമഡി ഷോക്ക് വല്ലതും കയറിയ പോലെ ആയിരിക്കും. കാരണം അമ്മാതിരി ഓരോ സംഭവങ്ങളാണ് പലപ്പോഴും കുട്ടികൾ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ അത്തരത്തിൽ കുറേ സംഭവങ്ങൾ തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഈ ലോകത്ത് എന്ത് വേണേലും ചെയ്യാം, പക്ഷേ കാത്തു കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ ഫോൺ മാത്രം ഓഫ് ചെയ്യരുത്.
അന്തസ്സുണ്ടല്ലോടാ, അന്തസ്സുണ്ടല്ലോ മനുഷ്യന്. ബ്ലഡി റാസ്കൽ.
ഇവിടെ ഒരു കൂട്ടം കുട്ടികൾ അവരുടെ ഡാൻസ് റെക്കോർഡ് ചെയ്യുകയാണ്. അങ്ങനെ ഒരു ഡാൻസ് തുടങ്ങി എല്ലാം അവരുടെ പ്ലാൻ അനുസരിച്ച് തന്നെ പോവുകയായിരുന്നു ഒരു സമയം വരെ. നമുക്കറിയാം, ചെറിയ കുട്ടികളിൽ നമ്മൾ പൊതുവായി കണ്ടുവരുന്ന ഒരു ലക്ഷണമാണ് ഡെയിലി അവർ മിനിമം മൂന്ന് വീതം നാല് നേരം കരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ തന്റെ ആ ദൗത്യം പൂർത്തിയാക്കുകയാണ് ഈ കുട്ടി. ആ അപ്പോൾ ഇന്നത്തെ കരച്ചിലിന്റെ കോട്ട തീർന്നു, ബാക്കി നാളെ. ഇവിടെ പിന്നെ ഇനി ഇന്ന് എന്ത് പറഞ്ഞ് കരയെന്ന് ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അവരായിട്ടൊരു കാരണം ഉണ്ടാക്കി കൊടുത്തത്. ഓ, അപ്പോൾ ഇവരും ഇങ്ങനെ കുട്ടികളെയൊക്കെ പ്രാങ്ക് ചെയ്യുമല്ലേ? അതെന്നെ സംബന്ധിച്ചിടത്തോളം പുതിയൊരറിവാണ്. ഇതാദ്യം കാണുമ്പോൾ നമുക്ക് തോന്നും ഈ കുട്ടി ആൾ വിരുദ്ധനാണല്ലോ, പാവം മറ്റേ കുട്ടിയുടെ ഫ്രൂട്ട്സ് ഒക്കെ എടുത്തു കൊണ്ടുപോകണമല്ലോ എന്ന്. പക്ഷേ പിന്നെയല്ലേ മനസ്സിലാകുന്നത് ഇവനൊക്കെ വിറ്റ കാശ് മറ്റവന്റെ കീശയിലുണ്ടെന്ന്.
ഈ കുട്ടികൾക്ക് തിന്നാൻ തോന്നുന്നില്ലെങ്കിൽ പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കുന്നത് വൻ ടാസ്ക്കാണ്.
തുമ്മു ആ ഡാ തുമ്മു ആ കാണിച്ചേ, കണ്ടോ പൂട്ടി വെച്ചേക്കണുണ്ടോ വായ. തുമ്മു ആ കാണിച്ചേ ആ.
ഞാൻ തുറക്കൂല, തുറക്കൂലടാ പട്ടി. I know open sure തുറക്കൂലടാ.
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ചേച്ചിയെ, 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 അയ്യോ എന്തോരം ഭക്ഷണ. വാ ചേച്ചി വിളമ്പ്. അയ്യോ പോടാ.
ഒരു വിടവ് കിട്ടിയാൽ മതി, അപ്പോഴേക്കും വലിഞ്ഞ് കയറിക്കോളും. തൻ്റെ അനിയനെ താഴെ ഇറങ്ങാൻ സഹായിക്കുന്ന വളരെ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ചേച്ചിയാണ് നമ്മളിവിടെ കാണുന്നത്.
Do ba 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 do.
ഓട്ടയുണ്ടല്ലോ.
അയ്യോ, ഇത് ഇവന്മാരെപ്പ എടുത്തു?
ഓ, ഈ ഫാൻസിൻ്റെ ഒരു കാര്യം നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ കുട്ടികൾ അപ്പോൾ തന്നെ അത് കോപ്പി അടിക്കും. ഇവിടെ അതുപോലെ തൻ്റെ അച്ഛൻ പുഷപ്പ് അടിക്കുന്നത് കണ്ട് അത് കോപ്പി അടിക്കാൻ നോക്കുകയാണ് ഈ കുട്ടി. പുഷപ്പ് അടിക്കുന്നത് ഒഴിച്ച് ബാക്കിയെല്ലാം ആ കുട്ടി വളരെ നന്നായിട്ട് തന്നെ ചെയ്തു. എന്തായാലും നല്ല ഭാവിയുണ്ട്. കുട്ടികളിലെ കായിക താല്പര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഇവിടെ കണ്ടില്ലേ, ഒരു കുട്ടിയെ ഹൈ ജമ്പ് പ്രാക്ടീസ് ചെയ്യാൻ സഹായിക്കുകയാണ് അവൻ്റെ കൂട്ടുകാർ. ഇനി കുറച്ച് പ്രണയ കാഴ്ചകളാവാം.
ഈശ്വരാ, എന്റെ കൺട്രോൾ തെറ്റിക്കല്ലേ. ആഹാ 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 ആഹാ. എനിക്ക് കൺട്രോൾ തരണേ ഭഗവതി.
No no thank you.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
അങ്ങനെ വേണോ? നാ പോത്തിനോട് പോയിട്ടേ I love you എന്നറിയും.
I love you. നീ ജോയി പറഞ്ഞ അവിടുന്ന്.
I love you എന്നറിയും.
I love you.
അപ്പോൾ ഇവിടെ ഒരു അമ്മയും മകളും തമ്മിൽ വലിയൊരു തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. തർക്ക കാരണം എന്താണെന്ന് വെച്ചാൽ മകൾ അമ്മയെ കൊഞ്ഞനം കുത്തിയത്രേ.
ഇവിടെ വാടി, ഇവിടെ ഇവിടെ വാടി. പൊട്ടി ഒരു
വടിക്കെടുത്തി വടി വടിക്കെടുത്ത്. ഇവിടെ എന്നെ കൊങ്ങളം കുത്തണം. ആ, നീ എന്തിനാ എന്നെ കൊങ്ങളം കുത്തണേ? ഏ? ചായ അവിടെ ഇരുന്നോട്ടെ. നീ എന്തിനാ എന്നെ കൊങ്ങളം കുത്തിയെന്ന് വെച്ചേ? നീ എന്തിനാ എന്നെ കൊങ്ങളം കുത്തിയേ? ആ, എന്തിനാ കുത്തിയേ? ഏ? നീ എന്നെ സോപ്പിടാന്ന് വരണ്ട. നീ എന്തിനാ എന്നെ കൊങ്ങളം കുത്തി കാണിച്ചു? ആ, നീ എന്തിനാ എന്നെ കൊങ്ങളം കുത്തിയെന്ന് വെച്ചേ? അടി കൂടെ അടി അടി ഉണ്ടാ. എന്തിനാടി എന്നെ കൊങ്ങളം കുത്തിയേ? എന്തിനാ കുത്തിയെന്ന് വെച്ചേ? നീ ഇനി കുത്തുവോ? എന്നെ കൊങ്ങളം കുത്തുവോ? കുത്തുവോടി? കുത്തുവോ? ഇല്ലാന്ന് പറയും. ആ, സോറി പറയേ. ആ. മ- മേലാൽ ഇനി കൊങ്ങളം കുത്തരുത് കേട്ടാ. ആ.
കരയണോ ചിരിക്കണോ എന്ന് കൂട്ടി ഒരു നിമിഷത്തേക്കൊന്ന് കൺഫ്യൂസ്ഡ് ആയി പോയി. എന്നിട്ട് രണ്ടും വേണ്ട, പകരം ഒരു ആർക്കലാവാമെന്ന്.
മെല്ലെ പോയിക്കോ. ഇങ്ങനെ മെല്ലെ, ഇങ്ങനെ മെല്ലല്ല, ലേശം സ്പീഡിൽ നടന്നോളൂ. മതി മതി. കൊഴങ്ങിയോ? ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ.
പറഞ്ഞാ പറഞ്ഞതുപോലെ കേൾക്കുന്ന ഇതുപോലുള്ള മക്കളെ ആയിരിക്കും പല പാരൻസും ആഗ്രഹിക്കുന്നത്. കുട്ടികൾക്കൊരു പ്രത്യേകതയുണ്ട്, അവരുടെ മേൽ അവർക്ക് തന്നെ ഒരു കൺട്രോളും ഉണ്ടായില്ല.
In nomine Patris et Filii et
അതുകൊണ്ട് അവർ കയ്യും കാലുമൊക്കെ വീശുന്ന സമയത്ത് അടുത്തൊന്നും നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്.
Yeah, he's a Jedi.
Get it. Run, go quick.
That's right, right there.
അരുതബു അരുത്.
എന്താ ചെയ്യണ പൊന്നാ? ഇതെന്താ ഇടണ?
മേക്കപ്പ്.
ഇതിപ്പോ എന്താ ചെയ്യണ?
മേക്കപ്പ്.
അല്ല, ഇതെന്താ സാധനം പറയ്.
ഇതില്ലേ എന്റെ ഷൂണ് മേക്കപ്പ്.
അപ്പൊ എന്താ ഇട്ടോണ്ടിരിക്കണേ?
മേക്കപ്പ്.
അധികം ക്വസ്റ്റ്യൻസ് വേണ്ട, മേക്കപ്പ് ഇടണമെന്ന് പറഞ്ഞില്ലേ? നീ അധികം ഓരോന്ന് ചോദിച്ച് ശല്യപ്പെടുത്താതെ ആ കൊച്ചിനെ മനസ്സമാധാനമായിട്ടൊന്ന് മേക്കപ്പ് ഇടാൻ സമ്മതിക്കുക.
അതല്ല കുഞ്ഞ, ചുണ്ടിലെന്താ നീ ഇടണേ?
ഞാൻ ലിപ്സ്റ്റിക്.
എന്ത്?
ലിപ്പിസ്.
ഒന്നൂടെ പറ.
ലിപ്പിസ്.
ലിപ്പിഷിടാണ്. ആഹാ.
ചാടാൻ പറഞ്ഞു. അവനും മതിലിയാടി എക്സ്പീരിയൻസ് ഉള്ളതല്ലേ.
നിങ്ങൾ പാടാൻ നോക്കി വാ വാ, ഈസി അല്ലേ? Very easy. ഓ അങ്ങനെയല്ലടാ, ഇങ്ങനെ മാറ്.
ഈശ്വര, നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നില്ലടേ.
കേറ്, ദേ ഇടത് കാലി വെക്ക്.
സൂക്ഷിച്ചു കരുത്, സിമ്പിളാണ്. നിനക്ക് ഭ്രാന്താടാ പന്നി, ഒരു സ്ഥലത്ത് നില്ലടാ. ഇവൻ മതിലാടാ സമ്മതിക്കണില്ലെന്നേ. വാ.
നിന്നെ ഞാൻ ഇന്ന് നിന്നെ ഞാൻ കൊല്ലുടാ, കൊല്ലും.
മതിലിയാട്ടത്തിലൊക്കെ ചെറുക്കം ചെറുപ്പത്തിലേക്ക് ഇല്ലാടിയാണ്. ഇനി വലുതായ എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.